ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് കാലിക്കറ്റ് സർവകലാശാല മുൻ വി സി അബ്ദുൽ സലാം സാറുണ്ടല്ലോ, ബി ജെ പി കുറിച്ചും ആർ എസ് എസിനെ കുറിച്ചൊക്കെ പറഞ്ഞ കുറെ മനോഹരമായ കാര്യങ്ങളെ കുറിച്ചാണ്. ഇനി ഈ മൂപ്പരെ കുറിച്ച് അറിയാത്തവർക്ക് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. മൂപ്പരുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്തെ തിരൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട് കെട്ടിവെച്ച കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ കണ്ടം വഴി ഓടിയ മൂപ്പറാണ് ഈ അബ്ദുൽ സലാം. ആ കണ്ടം വഴി ഓട്ടത്തിന് ശേഷം മൂപ്പറുടെ ഇപ്പത്തെ പരിപാടി എന്നറിയാം, ബി ജെ പിയിലെ ന്യൂനപക്ഷ മുഖമായിരുന്നിട്ട് ബി ജെ പിയെ വെളുപ്പിച്ചെടുക്കലാണ് മൂപ്പറുടെ ഇപ്പത്തെ പരിപാടി. ഈ ചങ്ങായിനെ വെച്ചിട്ടാണ് ബി ജെ പിക്കാർ പറയാറ് മുസ്ലിങ്ങൾ ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് അടുക്കുന്നുവെന്ന്. നമുക്കെന്തായാലും ഈ അബ്ദുൽ സലാം ജി ബി ജെ പിയെ കുറിച്ചും ആർ എസ് എസിനെ കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ വന്നിട്ട് അതിലെ കാര്യങ്ങൾ കുറച്ച് കുറച്ചായി കേട്ടിട്ട് വന്നാലോ. വാ.
നമസ്കാരം. കേരളത്തിൽ കണ്ണടച്ച് ബി ജെ പിയെ എതിർക്കുന്ന മുസ്ലിം സമുദായത്തെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി നേതൃത്വം ഒരു പ്രോഗ്രാം ഇപ്പോൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ പേര് മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വി സിയുമായ ഡോക്ടർ ശ്രീ അബ്ദുൾ സലാം സാർ. നമസ്കാരം. ഈ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം, ഇതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഈ ഒരു പ്രോഗ്രാമിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ബി ജെ പി എന്നുള്ള പാർട്ടി പാർട്ടിയുടെ ബേസിക് ഫിലോസഫിയാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്താണ് ബേസിക് ഫിലോസഫി? ഒന്ന്, ഇന്റഗ്രൽ ഹ്യൂമനിസം. ഇന്റഗ്രൽ ഹ്യൂമനിസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ ടെറിട്ടറിയിലുള്ള എല്ലാവരും ഒന്നാണെന്നും അവരെല്ലാവരെയും ഉൾക്കൊണ്ടിച്ചുള്ള വികസനവും അവിടുത്തെ ആ ടെറിട്ടറിയിലുള്ള എല്ലാ ഹിന്ദുസ്ഥാനിലുള്ള എല്ലാവരും ഹിന്ദുവാണെന്നും വിശ്വാസം കൊണ്ട് ഹിന്ദുക്കൾ മാറാൻ നിൽക്കുന്നവർ ഹിന്ദുക്കളും ഹിന്ദു മുസ്ലിം ആയവൻ ഒറിജിനൽ ഹിന്ദു മുസ്ലിം എന്നും ഹിന്ദു ക്രിസ്ത്യൻ എന്നും ഇവർക്ക് എല്ലാവരും ഇന്ത്യയുടെ മക്കളാണെന്നും ഇവർ ഒന്നിച്ചുള്ള ജീവിതമാണെന്നും ഇന്ത്യയുടെ വികസനത്തിൽ എല്ലാവരും ഭാഗമാക്കണമെന്നും എല്ലാവരും ഉൾക്കൊണ്ടുള്ള വികസനമാകണമെന്നുള്ള ഒരു ബേസിക് ഫിലോസഫിയുണ്ട്. അതാണ് നമ്പർ വൺ.
എല്ലാവരും ഒരുമിച്ച് കൂട്ടിയുള്ള വികസനാവലും നമ്മുടെ ജിയുടെ സ്വപ്നം. പച്ചക്കള്ളാന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ സലാം ജി, നിങ്ങൾ പറഞ്ഞ ആ പച്ചക്കള്ളില്ലേ, അത് കേൾക്കാനൊക്കെ രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒരുമിച്ച് കൂട്ടിയുള്ള വികസനത്തിന്റെ പേരിലായിരിക്കും യു പിയിലും ഗുജറാത്തിലും മുസ്ലിങ്ങൾ താമസിക്കുന്ന വീടുകളും മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്ന തൊഴിലിടങ്ങളും മാത്രം തകർത്തുകൊണ്ട് അവരൊക്കെ പെരുവഴിയിലിറക്കുന്നത്. അങ്ങനെ മുസ്ലിങ്ങളെ മാത്രം പെരുവഴിയിലിറക്കിക്കൊണ്ട് ഉണ്ടാക്കുന്ന വികസനമില്ലേ, അങ്ങനെയുള്ള വികസനം അവിടുത്തെ ഹിന്ദുക്കൾക്കും വേണ്ടേ സലാം ജി? മുസ്ലിങ്ങളെ പോലെ തന്നെ വീടും തൊഴിലിടങ്ങളൊക്കെ നഷ്ടപ്പെട്ട് പെരുവഴിയിലാകാൻ വേണ്ടി ആ പെരുവഴിയിലായുള്ള വികസനം എല്ലാ ഹിന്ദുക്കളും കൂടി ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ എന്റെ സലാം ജി? അതുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം പെരുവഴിയിലാക്കിയുള്ള ഈ വികസനം ഹിന്ദുക്കളെ കൂടി വ്യാപിപ്പിക്കാൻ വേണ്ടി നിങ്ങളുണ്ടല്ല നിങ്ങളുടെ ജിയോടൊന്ന് പറയുമോ? അതുകൊണ്ട് നിങ്ങളുടെ ജി എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നതെങ്കിൽ മുസ്ലിങ്ങളുടെ വീടും തകരണം, ഹിന്ദുക്കളുടെ വീടും തകരണം, കൂടെ ക്രിസ്ത്യാനികളുടെ വീടും കൂടി തകരണം. എന്നാലേ എല്ലാവരെയും ഒരുമിച്ച് കൂടിയുള്ള ആ വികസനം, ജി സ്വപ്നം കാണുന്ന ആ വികസനം പൂർത്തിയാകും. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ മുസ്ലിം ഔട്ട്റീച്ച് ഇല്ലേ, ആ ഔട്ട്റീച്ചിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്നറിയോ? മുസ്ലിങ്ങളെ ഔട്ടാക്കുക, അതായത് നമ്മുടെ രാജ്യത്ത് നിന്നും മുസ്ലിങ്ങളെ ഔട്ടാക്കുക എന്നുള്ളതാണ് ഈ മുസ്ലിം ഔട്ട്റീച്ച് എന്ന പരിപാടിയുടെ ഉദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാം. നമുക്കിനി സലാം ജി സംഘികളെ സുഖിപ്പിക്കാൻ പറഞ്ഞ അടുത്ത കാര്യം കൂടി കേട്ടിട്ട് വരാം.
നമ്പർ ടു, നമ്മുടെ പ്രൈം മിനിസ്റ്റർ നിങ്ങൾക്കറിയാം, ലോകത്തിലെ ലോക നേതാവാണ് അദ്ദേഹം. ഇന്ന് ലോകത്തിൻ്റെ ഫൈനൽ വേർഡാണ് അദ്ദേഹം. അദ്ദേഹം എന്തുകൊണ്ട് ആ ലെവലിലെത്തി? പതിനൊന്ന് കൊല്ലത്തെ ഇരുപത്തഞ്ച് കൊല്ലത്തെ ചീഫ് മിനിസ്റ്റർ ഭരണവും പതിനൊന്ന് കൊല്ലത്തെ പ്രൈം മിനിസ്റ്റർ ഭരണവും കൂടെ ചേർന്ന് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ ടോപ്പിലേക്ക് വരുന്നു. ഇന്ത്യ ഒരു ഫൈനൽ വേർഡായി മാറുന്നു. മോഡിജിയാണ് ഒരു ഡിസിഷൻ മേക്കർ. മോഡിജിയുടെ കാലേ തൊട്ട് വന്നിക്കാൻ നിലനിൽക്കുന്ന ആൾക്കാർ, മോഡിജിയുടെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന ആൾക്കാർ, മോഡിജി കൊണ്ടുവന്ന നമ്മുടെ ഒരു ഒരു അഭിമാനത്തിൻ്റെ ഉയർച്ച, വികസനത്തിൻ്റെ ഉയർച്ച. നമ്മുടെ എക്കണോമിയും തന്നെ നോക്കൂ, പതിനൊന്നിൽ കിടന്ന നമ്മൾ വേൾഡിൽ പതിനൊന്നാമത് കിടന്ന ആൾ നമ്മൾ നാലിലേക്കായി മൂന്നിലേക്കാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
അദ്ദേഹം ഇപ്പോൾ പറയണത് എന്നതാ? ആദ്യമൊക്കെ പറയുന്നത് ഫുഡ് ഫോർ ഗുജറാത്ത്, പിന്നെ പറയുന്നത് food for Indians India, no food for the world, energy for the world, energy for the world, medicine for the world, pharmacy of the world, service for the world, technology for the world, everything for the world. ആദ്യം ഗുജറാത്ത് ഹാപ്പിനെസ് എന്ന നാഷണൽ ഹാപ്പിനെസ്സിലേക്ക് നിന്ന് ഗ്ലോബൽ ഹാപ്പിനെസ്സിലേക്ക് മാറിയ ലോകം അംഗീകരിച്ച ഒരു നേതാവ്, ആ നേതാവിൻ്റെ രാജ്യം, ആ നേതാവിൻ്റെ പ്രജ, രാജ്യത്തുള്ള പ്രജ ഇന്ന് നിങ്ങൾക്കും എനിക്കുമൊക്കെ തോന്നുന്നുണ്ടാകും, നമുക്ക് ഡൽഹിയിൽ നമുക്കുണ്ട് ഒരു ഗാർഡിയനുണ്ട്, ഒരു രക്ഷകർത്താവുണ്ട്, ഏ ചിരിക്കുന്ന ഒരു നരച്ച മുഖമുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. അത് ലോകം ആദരിക്കുന്ന മനുഷ്യനാണ്, നിങ്ങളുടെ രക്ഷകർത്താവാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. സുഹൃത്തെ, ഇവരോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. അദ്ദേഹം പണിപ്പുരയിലാണ്. അദ്ദേഹം കൺസ്ട്രക്ട് ചെയ്യുന്ന വികസിത ഭാരതത്തിന് ഞാൻ എൻ്റേതായ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ ഭാരത് മഹൽ, അല്ലെങ്കിൽ ഒരു സിന്ധു മഹൽ എന്നോ, അല്ലെങ്കിൽ ഒരു വികസിത് മഹൽ എന്നോ, അല്ലെങ്കിൽ ഞാൻ പറയും ഒരു അമൃത് മഹൽ. ആ അമൃത് മഹലാണ് ഇന്ത്യ.
എന്റെ സലാംജി, നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോട്ടാ, പക്ഷെ മഹൽ മഹലെന്ന് മാത്രം വിളിക്കല്ല കേട്ടാ. അങ്ങനെ നിങ്ങൾ വിളിച്ചാണ്ടല്ല, നിങ്ങൾ വിവരവും ബോധമില്ലാത്ത സംഖ്യകളില്ലേ, ആ സംഖ്യകൾ നിങ്ങളാ കണ്ടം വഴി ഓടിക്കും. മഹൽ എന്ന് പേരുള്ളതുകൊണ്ട് താജ്മഹൽ തന്നെ ഇവിടുന്ന് നീക്കാൻ വേണ്ടിയാണ് ആ സംഖ്യകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ വിഡ്ഢികളുടെ മുന്നിലാണ് ഇന്ത്യ മഹലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് മഹൽ വിട്ടിട്ട് വേറെ എന്ത് വേണമെങ്കിലും വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു. പിന്നെ നിങ്ങൾ പറഞ്ഞ് ജിയുടെ കാല് പിടിക്കാൻ വേണ്ടി കുറെ രാജ്യക്കാർ കാത്തു നിൽക്കുന്നുണ്ടെന്ന്. അത് ഏതൊക്കെ രാജ്യക്കാരാണെന്ന് നിങ്ങൾ വ്യക്തമാക്കണം കേട്ടോ. ഒന്നിനും വേണ്ടിയില്ല, ആ രാജ്യക്കാർക്കൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ആ രാജ്യക്കാരെ കൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞു ജി വന്നതിന് ശേഷം വിദേശങ്ങളിലൊക്കെ നമ്മുടെ പേര് ഭയങ്കരമായ പേരായിരുന്നു. എന്റെ സലാം ജി, ജി വന്നതിന് ശേഷമാണ് അമേരിക്കയിൽ നിന്ന് കുറെ ഇന്ത്യക്കാരുണ്ടല്ല കയ്യിലും കാലിലും ചങ്ങലയിട്ടിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചയച്ചത്. ഇതേ ജിയുടെ കാലത്താണ് നമ്മുടെ പാസ്പോർട്ടിന് പല രാജ്യങ്ങളിലും ഒരു വിലയും ഒരു വിലയും ഇല്ലാതായത്. ഇതൊക്കെ കണ്ടിട്ടായിരിക്കും പല രാജ്യങ്ങളും ജിയുടെ ജിയുടെ കാല് പിടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത്. പിന്നെ സലാം ജി പറഞ്ഞു നമ്മുടെ രാജ്യം ലോകത്തിന് വേണ്ടി എന്തോ ഒരു മെഡിസിൻ കണ്ടുപിടിച്ചിരുന്നു. അത് മാത്രം നിങ്ങൾ പറഞ്ഞതിൽ അത് മാത്രം ഉള്ളതാട്ടാ. കാരണം ഉണ്ടല്ല, ചാണകം കഴിച്ചാൽ കൊറോണ മാറും, ക്യാൻസർ മാറും, ലോകത്തുള്ള എല്ലാ രോഗങ്ങളും മാറുമെന്ന് ലോകത്തെ അറിയിച്ചിട്ടുണ്ടല്ല നമ്മുടെ ജിയുടെ ഭരണകാലത്താണ്. ആ സംഭവത്തിന്റെ പേരിലുണ്ടല്ല പല രാജ്യങ്ങളും ഇപ്പോഴും നമ്മുടെ നാടിനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞു ജിയുടെ ഏറ്റവും വലിയ സ്വപ്നം കൂടിയാണ് ഫുഡ് ഫോർ വേൾഡ് എന്നുള്ളത്. എനിക്ക് നിങ്ങളുടെ ജിയോട് പറയാനുള്ളത്, ലോകത്തിന്റെ ഭക്ഷണമൊക്കെ അവിടെ നിൽക്കട്ടെ, യു പിയിലും ഗുജറാത്തിലും എത്രയധികം ആൾക്കാർ പട്ടിണി കിടന്ന് മരിക്കുന്നുണ്ടെന്നറിയാം. നമ്മുടെ കേരളത്തെയൊക്കെ ഒഴിവായിക്കോ, മൂപ്പട്ടെ ബി ജെ പി ഭരിക്കുന്ന യു പിയും ഗുജറാത്തിലും മാത്രം പട്ടിണി കിടക്കുന്നവർക്കുണ്ടല്ല ആദ്യം ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ നിങ്ങളൊന്ന് പറയട്ടാ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സലാംജി ഉണ്ടല്ല, ഈ തള്ളൊക്കെ ഉണ്ടല്ല, സംഘികൾ സംഘികൾ മാത്രം കൂടിയിരിക്കുന്ന സ്ഥലമില്ലേ, അവിടെ മാത്രം തള്ളാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് സലാംജിയുടെ അവസാനത്തെ മനോഹരമായ നിങ്ങളൊക്കെ ചിരിച്ച് ചിരിച്ച് പണ്ട നടക്കുന്ന ആ തള്ളും കൂടി കേട്ടിട്ട് വന്നാലോ.
ഒരു അമൃത് മഹലായി മാറണം എന്നുള്ള കാഴ്ചപ്പാട് കൂടി പോകുന്ന ഒരു പ്രൈം മിനിസ്റ്ററുടെ ആഗ്രഹമാണ് നൂറ്റി നാൽപ്പത്തി ആറ് കോടി ഇതിൽ ചേരണം. ആ നൂറ്റി നാൽപ്പത്തി ആറ് കോടിയിൽ അൺഫോർച്ചുനേറ്റ്ലി മുസ്ലിം കമ്മ്യൂണിറ്റിയെ പല കള്ള പല കള്ള പ്രചരണം നടത്തി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അവർക്കതങ്ങോട്ട് മനസ്സിലാകാത്ത രീതിയിൽ കൺഫ്യൂസ് ചെയ്ത് കള്ളം പറഞ്ഞ് അവരെ മാറ്റി നിർത്തി വോട്ട് ബാങ്കായി ഉപയോഗിക്കുന്ന ഒരു പ്രതിപക്ഷം, ഇന്ത്യ ടീം. കേരളത്തിലാണെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും മത്സരിച്ച് മത്സരിച്ച് നുണപ്രചരണം നടത്തി. നോക്കൂ, B J P R S എസിൻ്റെ പാർട്ടി. എന്താണ് ആർ എസ് എസിൻ്റെ പാർട്ടി? ആർ എസ് എന്താണെന്ന് ഇവർ പഠിച്ചാൽ മനസ്സിലാക്കും മനസ്സിലാകും. ആർ എസ് എസിൻ്റെ പരമോന്നത നേതാവ് മോഹൻ ഭഗവത്ജി ഒരിക്കൽ പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇന്ത്യക്കാരൻ്റെ എല്ലാം ഡി എൻ എ ആണ്. ഈ പറഞ്ഞ ഇന്ത്യൻ ടെറിട്ടറിയിലുള്ള ഏത് ജാതിക്കാരനായാലും ഏത് മതക്കാരനായാലും ഇന്ത്യൻ്റെ ഡി എൻ എ ഒന്നാണ്. ആര് പറയും? പിന്നെ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ആരോ ഒരാൾ പിന്നെ മുസ്ലിങ്ങൾ വേണമെങ്കിൽ വെളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, നോ, അങ്ങനെ പറയുന്നവൻ ഹിന്ദു അല്ല എന്ന് പറഞ്ഞു.
ആർ എസ് ഒക്കെ എന്നും മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള സോഫ്റ്റ് പൊളിറ്റിക്സ്, സ്നേഹത്തിൻ്റെ പൊളിറ്റിക്സ്, ഇൻക്ലൂഷൻ്റെ പൊളിറ്റിക്സ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിയാതെ ഇവർ പറയും, ആര് പറയും, എൽ ഡി എഫും യു ഡി എഫും മത്സരിച്ച് മത്സരിച്ച് പറയും, ഈ ആർ എസ് എസ് ലീഡ് ചെയ്യുന്ന ബി ജെ പി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കബറി കിടന്ന് മരിക്കാനൊക്കത്തില്ല, നിങ്ങൾക്ക് ഈമാൻ കൊണ്ട് മരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വേണ്ടാത്ത കള്ള പ്രചരണം നടത്തി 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 വോട്ട് ബാങ്കാക്കി മാറുന്ന സാഹചര്യത്തിൽ ഇവരോട് പറയണം, സുഹൃത്തെ, ഇന്നത്തെ രാഷ്ട്രീയ റിയാലിറ്റീസ് നിങ്ങൾ മനസ്സിലാക്കൂ, പൊളിറ്റിക്കൽ റിയാലിറ്റീസ് മനസ്സിലാക്കൂ. പത്ത് കൊല്ലത്തിന് മുമ്പും മുതൽ ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം നിങ്ങളൊരു ആസിഡ് ടെസ്റ്റായിട്ട് നോക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിമിൻ്റെ തൊലിയിൽ എവിടെയെങ്കിലും ഒരു പോറൽ ഈ ഭരണകാലത്തുണ്ടായിട്ടുണ്ടോ? ക്ഷേമമല്ലാതെ ആർക്കെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ?
ഒരു മനുഷ്യന്റെ തലക്കുള്ളിൽ ചാണകം കയറി കഴിഞ്ഞാൽ അയാൾ എത്രമാത്രം കോമഡി പീസാകുന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ഈ സലാംജി. മൂപ്പര് പറയുന്നില്ലേ, നമ്മുടെ ജിയുടെ ഭരണത്തിന് കീഴിൽ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് രോമത്തിന് രോമത്തിന് പോലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എന്റെ സലാംജി, നിങ്ങളുടെ ജി ഉണ്ടല്ലോ, ഗുജറാത്ത് ഭരിക്കുമ്പോ മാത്രം എത്രമാത്രം മുസ്ലിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ ഉളുപ്പും നാണും മാലാണ് ചോദിക്കുന്നത് മുസ്ലിങ്ങളുടെ രോമത്തിന് രോമത്തിന് പോലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന്. രോമത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് മുസ്ലിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്റെ സലാംജി. എന്നിട്ട് ഇങ്ങനെ പച്ചക്കള്ളം ഒരു നാണമില്ലാണ്ട് വന്ന് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ഒരു മുൻ വി സി ആണ്. എന്നിട്ട് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടാൻ വേണ്ടി സ്വന്തം മാത്തെ ഒറ്റാൻ വേണ്ടി ഉളുപ്പില്ല നിങ്ങൾക്ക്. പിന്നെ നിങ്ങളിപ്പോ വെളുപ്പിക്കുന്ന ആർ എസ് ഉണ്ടല്ലോ, ആർ എസിന്റെ ഏറ്റവും വലിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് വിചാരധാര എന്നാണ്. അത് താങ്കളും വായിച്ചു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ വിചാരധാരയെ പറഞ്ഞിട്ടുണ്ട് മൂന്ന് പേരെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന്. അതിലൊന്നുണ്ടല്ല നിങ്ങളുടെ തന്നെ മതമായ മുസ്ലിമിനെയാണ്. അങ്ങനെ മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഓടിച്ചിട്ടാണോ മുസ്ലിങ്ങളോടുള്ള സ്നേഹം നിങ്ങളുടെ ആർ എസ് എസ് കാണിക്കുന്നത്? പിന്നെ നിങ്ങൾ പറഞ്ഞ സി പി എമ്മും കോൺഗ്രസും മുസ്ലിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണെന്ന്. എന്റെ സലാം ജി, എല്ലാ മുസ്ലിങ്ങളും നിങ്ങളെപ്പോലെ പൊട്ടന്മാരാണെന്ന് കരുതല്ലേട്ടാ. ഏതായാലും നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുണ്ടല്ല, നിങ്ങളെപ്പോലത്തെ ഒറ്റുകാരനാ ഒരിക്കലും നമ്പൂല സലാംജി. അവർക്കറിയാം സലാംജി ആരാണ് ശരിയെന്നും ആരാണ് തെറ്റെന്നും. അതുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാനും ജീവൻ കൊടുക്കാനും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനും കഴിയുന്ന മുസ്ലിങ്ങളുണ്ടല്ല, നിങ്ങളുടെ ആ ചാണകത്തിലേക്ക് നിങ്ങളുടെ ആ ചാണകക്കുണ്ടിലേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടാ. നിങ്ങളെപ്പോലത്തെ പണത്തിനും പദവിക്കും വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന കുറച്ച് മുസംഗികൾ ചിലപ്പോ ആ ചാണകക്കുണ്ടിലേക്ക് വീണുപോയിരിക്കും. എന്തായാലും പണവും പദവിയും പ്രതീക്ഷിക്കുന്ന നിങ്ങളെപ്പോലത്തെ ടീമിനെയായിരിക്കും ബി ജെ പി ഇടില്ല ബി ജെ പി ആദ്യം ഇവിടുന്ന് ഓട്ടിക്കുക. അല്ലാണ്ട് ബി ജെ പി എന്തോ അണ്ണന് ചെയ്തതെന്ന് വെച്ചിട്ട് അണ്ണനല്ല ബി ജെ പി ഓഫീസിൽ കുത്തിയിരുന്നോ? എന്തിനാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടാൻ വഴി കണ്ടം വഴി ഓടാൻ വേണ്ടി കാത്തിരുന്നോ? അപ്പൊ ബി ജെ പിയുടെ കയ്യാൽ കണ്ടം വഴി ഓടാൻ വേണ്ടി ബി ജെ പി ഓഫീസിൽ കുത്തിയിരിക്കുന്ന സലാംജിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.